സീസൺ സിക്സിലേക്ക് കുറച്ചുകൂടെ കരുത്തായ മത്സരാർത്ഥികളെ കൊണ്ടുവരാമായിരുന്നുവെന്ന് മോഡലും മുൻ ബിഗ് ബോസ് താരവുമായ അലസാൻഡ്ര ജോൺസൺ. മത്സരാർത്ഥികളുടെ പ്രകടനത്തിലെ പോരായ്മയും ചില മുൻ താരങ്ങൾ നടത്തിയ അഭിപ്രായ പ്രകടനങ്ങളും സീസണിന്റെ മൊത്തത്തിലുള്ള ക്രെഡിബിലിറ്റിയെ ബാധിച്ചിട്ടുണ്ടെന്നും താരം വ്യക്തമാക്കി. മൈൽസ്റ്റോൺസ് മേക്കേഴ്സ് യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. ജിന്റോ വളരെ കണ്ണിങ്ങായ ഒരു മത്സരാർത്ഥിയായിരുന്നു. അദ്ദേഹം ഒരു ഇന്നസെന്റാണ്. അത് എങ്ങനെ പുറത്ത് വർക്കാവുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പുള്ളി ആ ഒരു ഇന്നസെൻസ് സെല്ലിംഗ് പോയിന്റാക്കി. പിന്നെ അപ്സരയൊക്കെ ടോപ് ഫൈവിൽ എത്തുമെന്ന് കരുതിയിരുന്നു. അവരൊക്കെ നേരത്തെ പോയത് അത്ര ഓക്കെയായി തോന്നിയില്ല. ഗബ്രിയുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. ഋഷി, അഭിഷേക് എന്നിവർ ടോപ് ഫൈവിൽ എത്താൻ അർഹരായിരുന്നുവെന്ന് ഞാൻ കരുതിയിരുന്നില്ല. അഭിഷേകിന് പിന്നെ ടിക്കറ്റ് ടു ഫിനാലെ കിട്ടിയതാണ്. അർജുൻ അഞ്ചാമത് ഒക്കെ വരേണ്ടയാളാണ്. ജിന്റോയും ജാസ്മിനും എത്താൻ അർഹരാണ്. നോറയൊക്കെ നല്ല മത്സരാർത്ഥിയാണ്. പക്ഷേ ആ ഒരു ഒച്ചപ്പാട് സഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇവരൊക്കെ ഓൾമോസ്റ്റ് അവസാനം വരെ എത്തിയവരാണെന്നും താരം കൂട്ടിച്ചേർക്കുന്നു. ഗബ്രിയെ എനിക്ക് വ്യക്തിപരമായി അറിയാവുന്നതാണ്. അവനോട് ഞാൻ കാര്യം ചോദിച്ചിരുന്നു. അവന് ഇഷ്ടം ഉണ്ടായിരുന്നു ജാസ്മിനോട് എന്നാണ് പറഞ്ഞത്. മറ്റ് കാര്യങ്ങളൊന്നും ഞാൻ ചോദിച്ചില്ല. അതേക്കുറിച്ച് കൂടുതൽ അറിയാനും എനിക്ക് താൽപര്യമില്ലായിരുന്നു. സത്യം പറ, നിനക്ക് ഇഷ്ടമല്ലേ എന്ന് മാത്രമാണ് ഞാൻ ചോദിച്ചത്. എനിക്ക് ഇഷ്ടമൊക്കെയായിരുന്നു എന്നാണ് അവന്റെ മറുപടിയെന്നും അലസാൻഡ്ര പറയുന്നു. അവർ എന്താണ് അവിടെ ഉദ്ദേശിച്ചതെന്ന് സത്യമായിട്ടും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ എനിക്ക് കൂടുതൽ പ്രതികരിക്കാനും സാധിക്കില്ല. ആ റിലേഷൻ ജെനുവിനായിരുന്നോ അല്ലയോ എന്ന കാര്യത്തിൽ ഞാൻ കൺഫ്യൂസ്ഡാണ്. അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊരു പ്രസ്താവന നടത്തിയാൽ പോരായിരുന്നോ. ജാസ്മിനും ഗബ്രിയും ഇപ്പോൾ പുറത്തുണ്ട്. അവരും ഇതുവരെ ഒരു വ്യക്തത വരുത്തിയതായി ഞാൻ എവിടെയും കണ്ടിട്ടില്ല. പിന്നെ ഞാനായിട്ട് എന്ത് പറയാനാണ് എന്നും താരം ചോദിക്കുന്നു. ബിബി അൾട്ടിമേറ്റ് ഉണ്ടെങ്കിൽ തന്നെ എന്നെ വിളിക്കാൻ സാധ്യത കുറവാണ്. വിളിച്ചാൽ തന്നെ വളരെയധികം ചിന്തിച്ചിട്ടേ പോകാൻ സാധിക്കുകയുള്ളൂ. അറിയാലോ, മറ്റ് സീസണുകളിലെ ആളുകളെയൊക്കെയാണ് വരാൻ പോകുന്നത്. എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞ പറഞ്ഞവരും വരാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ വീണ്ടും പോയി റിസ്ക് എടുക്കണോയെന്ന് സംശയമുണ്ട്.